Hi friends, She Garden YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ ഗുരുവായൂർ. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്റെ മഴക്കാല കൃഷിയെക്കുറിച്ചാണ്. എന്റെ മഴക്കാല കൃഷിയെക്കുറിച്ച്. അപ്പോൾ മഴക്കാലത്ത് കൃഷി ചെയ്ത ചെടികളും അതുപോലെ തന്നെ അതിന് നമ്മൾ കൊടുത്ത വളപ്രയോഗങ്ങളും മഴയെ അതിജീവിച്ചുണ്ടായ വെജിറ്റബിൾസും എല്ലാമാണ്. എങ്ങനെ ഈ മഴക്കാലത്ത് അതിനെ മഴയൊക്കെ അതിജീവിച്ച് കൂടുതൽ വിളവ് കിട്ടി എന്നുള്ള എന്റെ അനുഭവങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കാൻ പോകുന്നത്. കൂടുതൽ പറഞ്ഞ് വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ മഞ്ഞൾ കൃഷിയിൽ നമ്മൾ ആദ്യം ഞാൻ ഈ മഞ്ഞളിനെ കുറച്ച് ചെറിയ രീതിയിൽ ഒന്ന് മണ്ണ് കയറ്റിയിട്ടുള്ളൂ. ഒരുപാട് ഉയർത്തി വാരം കൂട്ടിയൊന്നും ചെയ്ത മഞ്ഞൾ കൃഷിയല്ല, ചെറിയ രീതിയിൽ. പക്ഷെ അതിനകത്ത് ഞാൻ ആദ്യം മണ്ണൊക്കെ മാറ്റിയതിന് ശേഷം ചവറ് നന്നായി നിറച്ചിരുന്നു. കാരണം വാട്ടർ ഹോൾഡിംഗ് പവർ ഉണ്ട് ഈ മണ്ണിനെ എങ്കിലും ഈ വേരോടാനായിട്ട് എന്താ നീർവാർച്ച കറക്റ്റ് കിട്ടില്ല, ടൈറ്റായി പോകും നല്ല കടുത്ത വെയിലൊക്കെ വരുമ്പോൾ ഈ മണ്ണ്. അപ്പൊ അതിന് നല്ല നീർവാർച്ച കിട്ടാൻ വേരിനൊക്കെ ഓടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മണ്ണിനൊന്ന് ലൂസാക്കി കിട്ടാൻ വേണ്ടി ഇതിൽ ചവറ് നന്നായി നിരത്തിയിരുന്നു. കരിയില നല്ലപോലെ ഇട്ടിട്ട് ശേഷം ആണ് നമ്മൾ മണ്ണിട്ട് അതിനുശേഷം കുമ്മായൊക്കെ ഇട്ട് മണ്ണിനെ നന്നായി ട്രീറ്റ് ചെയ്തു. അതിനുശേഷം കാലിവളം നമ്മളിതിന് കൊടുത്തു. ഒരു ചെറുതായിട്ടൊക്കെ ഒന്ന് അതിന് പിടിക്കാൻ വേണ്ടിയിട്ട് മണ്ണിലത് ഡയലൂട്ട് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കൊടുത്തു. അതിനുശേഷമാണ് നമ്മൾ മഞ്ഞൾ നട്ടത്. മഞ്ഞൾ നടുമ്പോൾ ഓരോ മഞ്ഞളിൻ്റെ കുഴിയിൽ നന്നായി ഞാൻ വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നീട് വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് ആദ്യം വളമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് മഞ്ഞൾ വെച്ച് അത് മൂടിയിട്ട് കൊടുത്ത് ഇതിനെ ഒരു പുത ഇട്ട് കൊടുത്തു. പട്ടകളൊക്കെ വെട്ടി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും മഞ്ഞളൊക്കെ പൊടിച്ച് നല്ല രീതിയിൽ വന്നു. ഇപ്പൊ ദാ ഈ നിലയിൽ നിൽക്കുന്നുണ്ട്. ശരിക്കും മഞ്ഞളിന്റെ നല്ലൊരു സുഗന്ധമാണ് അതിരാവിലെ ഇവിടെ വരുമ്പോ കണ്ടാ നിറഞ്ഞു നിൽക്കുകയാണ് മഞ്ഞള്. പിന്നീട് നമ്മൾ അതൊന്ന് ഒന്ന് വലുതായതിനു ശേഷം കുറച്ച് ഹൈറ്റ് വെച്ചതിന് ശേഷം വളങ്ങൾ, ജൈവവളങ്ങൾ എന്തായാലും കുഴപ്പമില്ല, ജൈവവളങ്ങളും കുറച്ച് വേപ്പും പിണ്ണാക്കും കുറച്ച് എല്ലുപൊടിയും ഒക്കെ വെതറിയിട്ട് കൊടുത്തിട്ട് അതിനെ നല്ല പോലെ മണ്ണ് കയറ്റി കൊടുത്തു. മണ്ണ് കയറ്റിയതിന് ശേഷം ഇതിലൊക്കെ ഞാൻ അതിൻ്റെ മുകളിൽ വീണ്ടും കരിയില ഇട്ട് നിറച്ച് വെച്ചിരിക്കുകയാണ്. അതാണ് എന്റെ മഞ്ഞൾ കൃഷി. നല്ല രീതിയിൽ ഇതുപോലെ കൃഷി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വിളവ് കിട്ടും. അത് ഏപ്രിൽ മാസം കഴിഞ്ഞിട്ട് നമ്മൾ വിത്തിടണം. ശരിക്ക് ഞാൻ ജൂണിലാണ് ഇട്ടത്. അപ്പോഴേക്കും മുളകൊക്കെ കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈസി ആയിട്ടത് പൊന്തി വന്നു പെട്ടെന്ന്. ഇതാണ് എന്റെ മഞ്ഞൾ കൃഷി.
കണ്ടില്ലേ, 15 കിലോ മഞ്ഞളാണ് ഞാൻ ഇവിടെ നട്ടിട്ടുള്ളത്. ജൂൺ ലാസ്റ്റോടു കൂടി, ജൂലൈ മാസത്തിലൊക്കെയാണ് ഞാനിതിനെ, അല്ല ജൂണിലാണ് ഞാനിതിനെ നട്ട് വളർത്തിയിട്ടുള്ളത്. ഇതിപ്പോ അത്യാവശ്യം മഞ്ഞൾ ഉണ്ടാവും കേട്ടോ. പറിച്ചു കഴിഞ്ഞാൽ ഞാൻ മഞ്ഞള് ഉണക്കി പൊടിച്ച് സെയിൽ ചെയ്യാറുണ്ട് നമ്മളെ വീട്ടാവശ്യത്തിനും അതുപോലെ തന്നെ എൻ്റെ ക്ലോസ് റിലേറ്റീവ്സിനൊക്കെ കൊടുത്തതിന് ശേഷം എനിക്ക് അത്യാവശ്യം മഞ്ഞൾപ്പൊടി വിൽക്കാനായിട്ട് കിട്ടുന്നുണ്ട്. നല്ല പ്യുവർ മഞ്ഞൾപ്പൊടി, ഓർഗാനിക് രീതിയിൽ കൃഷി ചെയ്ത മഞ്ഞളാണ്. പിന്നെ ഇതാണ് എൻ്റെ കൂർക്ക കൃഷി. കണ്ടില്ലേ, കൂർക്കൊക്കെ പൂത്തു തുടങ്ങി കേട്ടോ. കൂർക്കയ്ക്കും ഇതുപോലെ തന്നെ ഞാൻ മണ്ണൊക്കെ കളച്ച് അതിൽ ചവറൊക്കെ നിരത്തി വീണ്ടും മണ്ണിട്ട് കുമ്മായൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം കോഴിക്കാഷ്ടം നല്ല പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോഴിക്കാഷ്ടം വെച്ച് നമ്മളിതിനകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ല നല്ല കനത്ത മഴയല്ലായിരുന്നു, അതൊക്കെ ഇതിൽ നല്ല പോലെ ഡയലൂട്ടായി. അതിനുശേഷമാണ് തൈകൾ ഓരോ തലപ്പുകളും ഞാൻ ഇതിനകത്ത് വെച്ചിരുന്നത്. വെക്കുമ്പോൾ നമ്മൾ ഇതിൽ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് നല്ല പോലെ തടത്തിൽ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നിമാവിരകളുടെ പ്രശ്നം ഉണ്ടാവും. കൂർക്കൊക്കെ മന്ത് പോലെ പിടിച്ച് വേരൊക്കെ ഇങ്ങനെ ഇതൊരു വൃത്തിയില്ലാത്ത രീതിയിലായിരിക്കും കൂർക്ക. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൂർക്ക കൃഷിയിൽ വേപ്പിൻ പിണ്ണാക്ക് നല്ല പോലെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നീട് നട്ട് വളർന്നതിന് നട്ട ശേഷം പുതയിട്ട് കൊടുക്കുക. അതിനുശേഷം വളർന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മണ്ണ് കയറ്റുമ്പോൾ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടി, അതുപോലെ തന്നെ കോഴിക്കാഷ്ടം, വെണ്ണീറ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കപ്പലണ്ടി പിണ്ണാക്ക് ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണ് കയറ്റി കൊടുക്കുക കൂർക്കയ്ക്ക്. ഇത്രയേ ഉള്ളൂ. പിന്നെ ജൈവ സ്ലറികളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ പടരുന്നതിന് മുന്നൊക്കെ നമുക്ക് ജീവാമൃതമൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് കൂർക്ക. ഈ കൂർക്ക എനിക്ക് എൻ്റെ വീടിന്, ഞാനിപ്പോ വേറെ വീടിന്റെ കുറച്ച് അകലത്തിൽ പാട്ടത്തിനെടുത്ത സ്ഥലത്ത് കൃഷി ചെയ്യുന്നു എന്ന് പറഞ്ഞില്ല, അവിടെയാണ് കൂർക്ക നട്ടിട്ടുള്ളത്. അവിടെ വീടിനോട് അടുത്തുള്ള സ്ഥലത്ത് കൂർക്ക നട്ടിട്ട് പന്നിശല്യം ഭയങ്കരമായി പോയി, കൂർക്കൊന്നും കിട്ടിയില്ല. അന്നേരം എനിക്ക് കൂർക്ക തലപ്പ് Village Agro, the famous nursery Village Agro, അവരിൽ നിന്നാണ് കൂർക്കയുടെ തൈകൾ വാങ്ങിച്ച് ഞാൻ നട്ടത്. ഇപ്പൊ ഇതാ കൂർക്കൊക്കെ നന്നായി പൂത്തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ. ജൂൺ മാസത്തിൽ നട്ട കൂർക്കയാണ്. എനിക്കിത് അടുത്ത മാസം എന്തായാലും ഇതിന്റെ ഹാർവെസ്റ്റിംഗ് നടത്താം. നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് എൻ്റെ പയറ് കൃഷി. ഇത് കുറ്റിപ്പയറാണ്. പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ കുറ്റിപ്പയറിന് വള്ളിയൊക്കെ നല്ല പോലെ നീണ്ടു വരും. അപ്പൊ നമ്മൾ ഈ വള്ളി നീണ്ടു വരുമ്പോ അതിനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ പിന്നെ അധികം പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഇതിപ്പോ കുറച്ച് ലേറ്റ് ആയിട്ടാണ് നട്ടത്. നല്ല മഴയായിരുന്നു. ആദ്യം വിത്തുകൾ നട്ടതൊക്കെ മഴയത്ത് ഒലിച്ചു പോയിട്ട് പിന്നെ വീണ്ടും മഴയൊന്ന് ശാന്തമായതിനു ശേഷമാണ് ഞാൻ നട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഉണ്ടായി തുടങ്ങുന്നേ ഉള്ളൂ. പയറ് കൃഷിക്ക് പ്രത്യേകിച്ച് നമ്മളിതിനൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല. ഇതുപോലെ തന്നെ ട്രീറ്റ് ചെയ്ത മണ്ണിൽ വളമൊക്കെ ഇട്ടതിന് ശേഷം വിത്തുകൾ ഞാൻ പിന്നീട് മഴയായത് കൊണ്ട് നേരിട്ട് ഡയറക്റ്റ് വിത്ത് നട്ടില്ല.
ട്രേല് വിത്ത് നട്ട് അത് മുളപ്പിച്ചതിന് ശേഷം അതിനകത്ത് പറിച്ച് നടുകയായിരുന്നു. അതിനുശേഷം വെണ്ണീറിട്ട് ഇതിനെ മണ്ണ് കയറ്റി. പയറിന്റെ ഇലയ്ക്കായിരുന്നു ഭയങ്കര ഡിമാൻഡ്. എത്രയോ പേർക്ക് ഞാനിത് കൊറിയർ അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് അറിയോ. കാരണം നമ്മൾ ജൈവ രീതിയിൽ ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഇതിന്റെ ഇല വിശ്വസിച്ച് എല്ലാവർക്കും കഴിക്കാം. പണ്ട് കഴിച്ചിട്ടുള്ളവരുടെ നാവിൻ തുമ്പത്ത് നല്ല രുചി അതിന്റെ ഇപ്പോഴും കിടപ്പുണ്ടാവും. അതുകൊണ്ടാണ് എല്ലാവരും ഇത് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഒത്തിരി പേർക്ക് ഞാൻ കൊടുത്തായിരുന്നു കേട്ടോ. ഇതെന്റെ മധുരക്കിഴങ്ങാണ്. പുല്ലൊക്കെ വന്നിട്ടുണ്ട് ഇതിനകത്ത്. അതിപ്പോ ഒന്നും നിവർത്തിയില്ല കളകൾ പറിച്ചു മാറ്റാനായിട്ട്. അത്രമാത്രം ഇത് പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. രണ്ട് തരം ആണ് ഇതിൽ നട്ടിട്ടുള്ളത്, വെള്ള മധുരക്കിഴങ്ങും ചുവപ്പ് മധുരക്കിഴങ്ങും. അടുത്ത മാസം ഇത് പറിക്കാറാവും. ഇതിന് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ആദ്യം കൊടുത്ത വളം മാത്രമേ ഉള്ളൂ. പിന്നെ വെറുതെ മണ്ണ് ചെറുതായിട്ട് വെട്ടിയിട്ട് കൊടുത്തു, അത്രയേ ഉള്ളൂ. പക്ഷെ നല്ലപോലെ മധുരക്കിഴങ്ങ് ഉണ്ടാവും കേട്ടോ. കുമ്പളം ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞതാണ്. നമ്മുടെ ഓണത്തിന് മുന്നേ ഇതിന്റെ ഹാർവെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഒരുവിധമൊക്കെ ഉണ്ടായി, നല്ലപോലെ ഉണ്ടായിരുന്നു. ഇത് തോട്ടത്തിന് ചുറ്റുമായിട്ട് ചെണ്ടുമല്ലിയും സ്വീറ്റ് കോണും നട്ടിട്ടുള്ളതാണ് ഞാൻ. ചെണ്ടുമല്ലി നമ്മുടെ ഓണത്തിന് മുന്നൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞിട്ട് രണ്ടാമതും മൂന്നാമതും ഒക്കെ ആയിട്ട് ഉണ്ടാവുന്നതാണിത്. അപ്പൊ പിന്നെ ഞാനിത് പൊട്ടിക്കുന്നില്ല. നമുക്ക് മഞ്ഞ ചെണ്ടുമല്ലി കീടങ്ങളെ അകറ്റാനായിട്ട് തോട്ടത്തിന് ചുറ്റും നട്ട് വളർത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ സ്വീറ്റ് കോൺ ആയാലും ചോളൊക്കെ നമ്മൾ ഏത് ചെടിക്കും നട്ട് വളർത്താം ചുറ്റും. ഈ പാവല്, പടവലം, ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതിനടുത്തൊക്കെ ഏത് കൃഷി ചെയ്യായാലും അതിനടുത്ത് ചെണ്ടുമല്ലിയും ചോളും നടുന്നത് നല്ലതാണ് കീടങ്ങളെ അകറ്റാനായിട്ട് കേട്ടോ. കുറേ ഉണ്ട്, ആ അറ്റം വരയ്ക്ക് അങ്ങനെ ഇട കലർത്തി നട്ടിരിക്കുകയാണ് ഞാൻ. ഇതാണ് എൻ്റെ വെണ്ട കൃഷി. ഇതിന് ഓൾമോസ്റ്റ് ഒരുവിധമൊക്കെ ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞിട്ടുള്ളതാണ്, കണ്ടാലറിയാം. ഈ വെണ്ടയ്ക്ക് ഞാൻ കള പറിച്ച് തോറ്റു. മാത്രമല്ല വെള്ളക്കെട്ട് ഭയങ്കരമായിരുന്നു, ഭയങ്കരമായിട്ട് ഇതിനകത്ത് വെള്ളം കെട്ടി നിൽക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഈ ഷീറ്റും കൂടി ഇട്ടിട്ട് കൃഷി ചെയ്തത്. അതുകൊണ്ട് ഇതൊക്കെ അങ്ങോട്ട് വളർന്ന് വലുതായി കണ്ടില്ലേ. ഒത്തിരി വെണ്ടക്കായ ഉണ്ടായി എനിക്ക് കേട്ടോ. പക്ഷെ വെണ്ട എന്ന് പറയുന്നത് ഞാൻ 365 ദിവസം വെണ്ടക്കായ ഉണ്ടാവണം എന്നുള്ളൊരു കോൺസെപ്റ്റാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ ഒരു ട്രിപ്പ് കഴിയുമ്പോഴേക്കും അടുത്ത ട്രിപ്പ് ഞാൻ വെച്ചിട്ടുണ്ടായിരിക്കും, വിളവെടുക്കാറായിക്കൊണ്ടിരിക്കും. അപ്പൊ എപ്പോഴും വെണ്ടക്കായ എനിക്ക് ഉണ്ടാവും. ആ കാണുന്നതില്ലേ, അത് ചുവന്ന ആനക്കൊമ്പം വെണ്ടയാണ് ആ നിൽക്കുന്നതൊക്കെ, കണ്ടില്ലേ. ഇത് ഇതിന് മുന്നേ, ഈ ചെറിയ വെണ്ടയ്ക്ക് മുന്നേ നട്ടതായിരുന്നു. ഇപ്പോഴും അതിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഇഞ്ചി നന്നായി ചെയ്തിട്ടുണ്ട് ഞാൻ. പക്ഷെ ഇപ്പൊ ഇഞ്ചിക്ക് ഒരു ഇലകരിച്ചിൽ വരുന്നുണ്ട്. ഞാനിപ്പോ അതിനെ സൂഡോമോണസ് 20 ഗ്രാം സൂഡോമോണസും 20 ഗ്രാം പച്ച ചാണകവും കൂടി കലക്കി ഇതിനകത്ത് ഒഴിച്ചു കൊടുത്താൽ ഈ ഇലകരിച്ചൽ എല്ലാം മാറിക്കിട്ടും. ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല, കുറച്ച് തിരക്കിലായി പോയി. അടുത്തിടെ ബന്ധുക്കളുടെ വീട്ടിലും നമുക്ക് അടുത്തുള്ള കുറച്ച് മരണങ്ങളുണ്ടായി എനിക്ക്. അപ്പോൾ അവിടേക്കൊക്കെ പോവും വരും, അതിൻ്റെ ഒരു ടെൻഷനും ഒക്കെ ആയി കഴിഞ്ഞിട്ട് ഇതൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല.
കട്ട് ചെയ്യാം.
അതും
അത് നല്ല ലെങ്ത് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് തന്നെ കട്ട് ചെയ്യും.
യൂണിവേഴ്സിറ്റി അല്ലേ? എൻ്റെ പയറിപ്പോൾ വിളവെടുപ്പാണ്. ഇത് കണ്ടാണശ്ശേരി പഞ്ചായത്ത്, സോറി, കൃഷി ഓഫീസറാണ്. മാമാണ് ഇപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങിയ വിത്താണ്. ഞാൻ ദീപിക ആണ് പയറിന്റെ പേര്, ദീപികയാണ്. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പലപ്പോഴും പലരും പറയും നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ വിത്തൊന്നും മുളയ്ക്കില്ല എന്ന്. അത് ചുമ്മാ പറയുന്നതാണ്.
അതല്ല, അല്ല, അല്ല, നമ്മൾ ക്വാളിറ്റി ഉള്ള സീഡ്സ് മാത്രമല്ലേ ഉള്ളൂ.
അത് അതെ. അപ്പൊ അത് ഞാൻ തെളിയിച്ചിരിക്കുകയാണ് ഇവിടെ. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങുന്ന എല്ലാ സീഡുകളും നല്ല രീതിയിൽ പരിപാലിച്ച് സമയത്തിന് നമ്മളത് നട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് നല്ല വിളവ് കിട്ടും. എനിക്കിപ്പോ ഒരു മാസം, 1.75 മാസം, 2 മാസം ഏകദേശം ആവുന്നേ ഉള്ളൂ.
ഉം. ആ ആ അല്ല, നല്ല വലിപ്പമുണ്ട്.
അപ്പോഴേക്കും ഈ രീതിയിൽ അതെ, നല്ല പയറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
നല്ല.
അപ്പൊ ദീപികയാണ് ഈ പയറ്. അപ്പൊ ഇവിടെ നിന്ന് ഗംഭീര വിളവെടുപ്പാണത്.
Thank you. എന്നാലും ആ ചെയ്തതിന്റെ ഒരു സന്തോഷം കൊണ്ട് ഞാൻ എടുക്കുന്നു.
അതെ, thank you. ആയിക്കോട്ടെ,
എനിക്ക് എന്തായാലും സന്തോഷം. ഇത് പുറത്ത് കൊടുത്ത് അതിന് ചെറിയൊരു ഒരു ചെറുത് കിട്ടുമ്പോൾ നമുക്ക് ആ എഫേർട്ടിനൊരു സന്തോഷം വരുമല്ലോ.
അത് കിട്ടും. അതെ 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 അതെ, നല്ല വിലയ്ക്ക് നമ്മൾ പറഞ്ഞേക്കാൾ കൂടുതൽ പൈസ തന്നിട്ടാണ് നമ്മുടെ സാധനങ്ങളൊക്കെ മറ്റുള്ളവർ വാങ്ങിക്കുന്നത്.
എടുക്കുന്നത്. പിന്നെ ജൈവം എന്ന് പറയുമ്പോഴേ കുറച്ചും കൂടെ റേറ്റ് നമുക്ക് കിട്ടും.
അതെ, ടേസ്റ്റും ഉണ്ട്, അത് കഴിച്ചവർക്ക് അറിയാം.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും ചോദിച്ചു വരുന്നത്,
നമ്മൾ മാർക്കറ്റിലാണേലും ജൈവം നാടൻ വെച്ചാൽ തന്നെ ജൈവമാണ് പെട്ടെന്ന് പോകുന്നത്, പെട്ടെന്ന് പോകുന്നത്.
പെട്ടെന്ന് പോകുന്നത്. മാർക്കറ്റിൽ കടകളിൽ ഇപ്പൊ നമ്മളിത് വെക്കട്ടെ എന്ന് ചോദിച്ചാല് അവർ പറയും വേണ്ട, മറ്റതൊന്നും ചെലവാവില്ല, ഇത് ചെലവാവുള്ളൂ.
ഉം. ഇതേ ചെലവാവുള്ളൂ.
അപ്പോ എന്റെ ഇന്നത്തെ പയറ് വിളവെടുപ്പ് കഴിഞ്ഞു. നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിൽ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ജൈവ കീടനാശിനി പോലും സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. വാരം കൂട്ടി, അതുപോലെ തന്നെ കുമ്മായൊക്കെ ഇട്ടു. അതൊരാഴ്ച കഴിഞ്ഞ് നമ്മൾ കോഴിക്കാഷ്ടം ഇട്ട് കൊടുത്തു. അതിൽ നിന്ന് ഒരാഴ്ച കഴിഞ്ഞ ശേഷം വിത്ത് ഞാൻ തനിയെ പാവി മുളപ്പിച്ച വിത്തുകളാണ്, തൈകളാണ്. ആ തൈകൾ ഇതിനകത്ത് നട്ടു. അതിന് ശേഷം പിന്നീട് നമ്മൾ ജീവാമൃതം, അതുപോലെ തന്നെ കോഴിക്കാഷ്ടം കലക്കി ഒഴിക്കുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. വേറെ ഒരു എന്താ പറയാ വളങ്ങളോ ഒന്നും നമുക്കിതിനെ കൊടുക്കേണ്ടി വന്നിട്ടില്ല. അപ്പൊ ഇത്രയും മാത്രം പയർ ഇതപ്പോ ഒരു ട്രിപ്പിനെ പൊട്ടിച്ചതാണ്, ഇത് ഇനിയും ഒത്തിരി പൊട്ടിക്കാനുണ്ട്. അപ്പോ എന്റെ കൃഷിത്തോട്ടം മഴക്കാലത്ത് എൻ്റെ മഴയെ അതിജീവിച്ചുണ്ടായ ചെടികളെയൊക്കെ നിങ്ങൾ കണ്ടു. ഇനി ചേനയുണ്ട്, അപ്പുറത്ത് വഴുതനയുണ്ട്, ബാക്കിയൊക്കെ ഒരുവിധം ഇപ്പൊ കാണിച്ചു കഴിഞ്ഞു. അതിന്റെ കൃഷി രീതികളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ കീടനാശിനികൾ, ജൈവ കീടനാശിനികൾ നമുക്ക് തളിച്ചു കൊടുക്കാം പയറിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ. വേപ്പധിഷ്ഠിത കീടനാശിനികൾ ഇടയ്ക്ക് സ്പ്രേ എന്തെങ്കിലും അത് നമ്മൾ നിരീക്ഷിക്കണം. തോട്ടത്തിൽ എപ്പോഴും നമ്മളുടെ ഒരു നിരീക്ഷണം ഉണ്ടായിരിക്കണം, എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ ചെടികൾക്ക് എന്നുള്ളത്. ഒരു സൂചന കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വേപ്പധിഷ്ഠിത കീടനാശിനികൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും അത് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വാട്ടരോഗങ്ങളോ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ സൂഡോമോണസ്, മണ്ണിൽ കൂടിയുള്ള അസുഖങ്ങളെ തടയാനായിട്ട് സൂഡോമോണസ് കലക്കി ഒഴിച്ചു കൊടുക്കുന്നതും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. അതൊക്കെ നിങ്ങൾ നമ്മുടെ തോട്ടത്തിലെ നമ്മുടെ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം വേണ്ടത്. ആവശ്യമുണ്ടെങ്കിൽ കൊടുത്താൽ മതി. എനിക്കിപ്പോൾ ഇതിനൊന്നും ഞാനൊന്നും അങ്ങനെ കീടനാശിനികളൊന്നും ജൈവ കീടനാശിനി ഒന്നും ഇതിന് ഒന്നിനും സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല എനിക്ക്. ആ പയറിനൊക്കെ ഈ എഫിഡ് പോലത്തുള്ള ഇതൊക്കെ വരുമ്പോൾ ഞാൻ അത് ശ്രദ്ധിക്കും. ഞാൻ ആദ്യം തുടക്കത്തിൽ നമുക്കതറിയാൻ കഴിയും. അന്നേരം നമുക്ക് അതിനെ ഈ വേപ്പധിഷ്ഠിത കീടനാശിനി, അതിൽ ഗോമൂത്രം, കാന്താരിമുളക്, വെളുത്തുള്ളി അതൊക്കെ അരച്ചിട്ടുള്ളതൊക്കെ തെളിച്ചു കൊടുക്കാം. അതൊന്നും നമുക്ക് ദോഷം ചെയ്യുന്ന കാര്യങ്ങളല്ല. അപ്പൊ അത് മാത്രം ജൈവ രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ നോക്കുക. കുട്ടികളെയും കൂടി കൂടെ നിർത്തി കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കണം. എൻ്റെ മഴക്കാല കൃഷി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ഓരോ സീസണിലും അതിന് അനുയോജ്യമായ കൃഷികൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ വേനൽക്കാല കൃഷിയെക്കുറിച്ചുള്ള എൻ്റെ വീഡിയോ മുന്നേ കണ്ടായിരുന്നു, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ എൻ്റെ മഴക്കാല കൃഷിയാണ് ഇഞ്ചി, മഞ്ഞൾ, കൂർക്ക, വെണ്ട, വഴുതന, തക്കാളി, അതുപോലെ തന്നെ പയറ്, വലിയ കുറ്റിപ്പയറുണ്ട്, വലിയ പയറുണ്ട്, കുമ്പളം, മത്തൻ, പിന്നെ മധുരക്കിഴങ്ങ്, ചോളം, ഇതെല്ലാമാണ് ഞാൻ മഴക്കാലത്ത് കൃഷി ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ശീതകാല പച്ചക്കറിയായ കാബേജ്, കോളിഫ്ലവർ, ബീട്രൂട്ട്, ക്യാരറ്റ്, അതുപോലെ തന്നെ ചതുരപ്പയറ്, അമരപ്പയറ്, നിത്യവഴുതന, അങ്ങനത്തെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ ഇനി ശീതകാല പച്ചക്കറിയായിട്ട് ഞാൻ കൃഷി ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് പിന്നീട് നമുക്ക് കാണാം. എല്ലാവരും ഇതുപോലെ ചെയ്യുക. എനിക്ക് ഒറ്റയ്ക്ക് എനിക്ക് പണിക്കാരോ അല്ലെങ്കിൽ ജോലിക്കാരോ ഒന്നും ഇതിന് കാര്യമായിട്ട് വരാറില്ല. എൻ്റെ ഒറ്റയ്ക്കുള്ളൊരു എഫേർട്ടാണിത്. എനിക്കിങ്ങനെ ചെയ്യാൻ കഴിയും.
അതുപോലെ തന്നെ നിങ്ങൾക്കും കഴിയും. ഇത് കണ്ട് നിങ്ങൾക്കൊരു പ്രചോദനമാവണം. എന്തെങ്കിലും കുറച്ചൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ളൊരു തോന്നലുണ്ടാവണം മനസ്സിൽ. എന്ത് സംശയം ഉണ്ടെങ്കിലും കൃഷിയെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്ന ഏത് സംശയവും കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞു തരും. നിങ്ങളുടെ എല്ലാ സഹകരണം എനിക്ക് തുടർന്നുണ്ടാവണം. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരാം. അതുവരേക്കും ടാറ്റാ.